ചമ്മന്തി ഉണ്ടാക്കാൻ നമുക്ക് ആവശ്യമായ സാധനം എന്ന് പറയുന്നത് കടുക്, ആവശ്യത്തിന് ഉഴുന്നുപരിപ്പ്, പിന്നെ വറ്റൽമുളക്, 2 തക്കാളി അരിഞ്ഞത്, 2 സബോള, വേപ്പില. വെളിച്ചെണ്ണ ചൂടായ ശേഷം അതിലേക്ക് ആവശ്യമായ കടുക് ഇടുക. കടുക് പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് കടുക് പൊട്ടി കഴിയുമ്പോൾ അതിൽ കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇടാം. ചെറിയ തീയിലിട്ടാൽ മതി കേട്ടോ. ചിലപ്പോൾ ഉഴുന്ന് പരിപ്പ് ഇട്ട ശേഷം വേപ്പില ഇടാം. വേപ്പിലിട്ട ശേഷം വറ്റൽമുളക് ഇടാം. വറ്റൽമുളക് ഇട്ട ശേഷം ആവശ്യത്തിന് സബോള, തക്കാളി. തക്കാളി ചമ്മന്തി റെഡി ആകുമ്പോഴേക്കും നമുക്കൊരു ദോശ ഉണ്ടാക്കാം. ദോശയും തക്കാളി ചമ്മന്തിയും സൂപ്പറാണ്. നിങ്ങളെല്ലാവരും ഈ തക്കാളി ചമ്മന്തി ദോശയുടെ കൂടെ ഉണ്ടാക്കി നോക്കി കഴിക്കണം. നന്നായി വാടി വന്ന് കഴിയുമ്പോൾ ഒരു നുള്ള് മുളക് പൊടിയും കൂടി ആഡ് ചെയ്യാം. അതൊന്ന് ജസ്റ്റ് ഇതാക്കിയിട്ട് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ തക്കാളി ചമ്മന്തി റെഡി ആയിരിക്കുന്നു. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ തക്കാളി ചമ്മന്തി റെഡി. എങ്ങനെയുണ്ട് മണിക്കുട്ടാ?
സൂപ്പർ.